ഇന്നാണെങ്കിൽ അവധിയുള്ള ദിവസമാണ് കേട്ടോ. നമ്മുടെ മിസ്സുമാരൊക്കെ ആണെങ്കിൽ ഇലക്ഷൻ ഡ്യൂട്ടിക്ക് പോയേക്കുവാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കും അവധിയാണ് ഇന്ന്. അങ്ങനെ നമ്മൾ 8 മണിയൊക്കെ എണീറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ നേരെ അടുക്കളയിലേക്ക് വന്നിട്ടാണെങ്കിൽ ചായ ഇടുകയാണ്. ചായ അല്ല, ബൂസ്റ്റാണ് കേട്ടോ. അതിപ്പോൾ എൻ്റെ മൂഡ് പോലെ ഇരിക്കും. അതായത് ചിലപ്പോൾ ആണെങ്കിൽ എനിക്ക് ബ്രൂ കോഫി കുടിക്കാൻ തോന്നും. അപ്പോൾ അങ്ങനെ എന്താണോ തോന്നുന്നത് അതങ്ങ് നമ്മൾ ചെയ്യും കേട്ടോ. പിന്നെ നമ്മൾ ഫസ്റ്റിൽ എണീക്കുമ്പോൾ ഫസ്റ്റ് ചെയ്യുന്ന കാര്യമാണല്ലോ ചായ ഇടുന്നത്. അപ്പോൾ അങ്ങനെ ചായ ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇന്നാണെങ്കിൽ ഒരു എൻഗേജ്മെൻറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അതിന് പോകാനുള്ള ഒരുങ്ങിയൊക്കെ നിൽക്കുകയാണ്. അതിനിപ്പോൾ പോകണം, അവിടെ ചെന്ന് ഫുഡ് കഴിക്കണം, നേരെ തിരിച്ച് വീട്ടിലേക്ക് വരണം കേട്ടോ. എന്ന് നമ്മൾ അമ്പലത്തിൽ പോയി കഴിക്കേണ്ടതായിരുന്നു. അപ്പോൾ ഇന്ന് നമുക്ക് എൻഗേജ്മെൻറ്റ് ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ നേരെ അങ്ങോട്ടങ്ങ് പോയോ കേട്ടോ. ദേ ഈ കാണുന്നതാണ് കേട്ടോ പെണ്ണും ചെക്കനും. പിന്നെ അവരുടെ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഫുഡ് കഴിക്കാൻ ഇരുന്നിട്ടുണ്ട് കേട്ടോ. ഞാനാണെങ്കിൽ ബിരിയാണി പ്രതീക്ഷിച്ച് പോയതാണ് ഗായ്സ്. പക്ഷേ അവിടെ ചെന്നപ്പോൾ എന്താണ്, ചോറായിരുന്നു. പിന്നെ എന്തെങ്കിലും കിട്ടിയാട്ടെന്ന് വെച്ച് നമ്മൾ കഴിച്ചു. നമ്മൾ കഴിച്ചിട്ടൊക്കെ നമ്മൾ നേരെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇറങ്ങിക്കഴിഞ്ഞ് വേറൊരു സൈഡിലായിട്ടായിരുന്നു കേട്ടോ ഐസ്ക്രീം. പിന്നെ നമ്മൾ ഐസ്ക്രീം ഒക്കെ കഴിച്ചിട്ട് നമ്മൾ നേരെ കടയിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അമ്മായിക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങണമായിരുന്നു. അങ്ങനെ സാധനമൊക്കെ വാങ്ങി നമ്മൾ നേരെ വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ.